നമസ്കാരം. പാമരൻ്റെ ഗീത എന്ന് നാമകരണം ചെയ്യപ്പെട്ടിട്ടുള്ള ഈ ഭഗവത്ഗീത ജ്ഞാനയജ്ഞത്തിൻ്റെ 21-ാമത് ദിവസത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും പ്രിയ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഭഗവത്ഗീത അധ്യായം 1 അർജുന വിഷാദ യോഗത്തിലെ 16-ാമത്തെ ശ്ലോകമാണ്. നമുക്ക് ആ ശ്ലോകത്തിലേക്ക് പോകാം. അനന്തവിജയം രാജാ കുന്തിപുത്രോ യുധിഷ്ഠിരഃ നകുലഃ സഹദേവശ്ച സുഘോഷ മണിപുഷ്പകൗ. കുന്തിയുടെ മകനും രാജാവുമായ യുധിഷ്ഠിരൻ അനന്തവിജയം എന്ന ശംഖ് മുഴക്കി. ഒപ്പമുള്ള പാണ്ഡവന്മാർ നകുലനും സഹദേവനും സുഘോഷം, മണിപുഷ്പകം എന്നീ ശംഖുകളും മുഴക്കി. നകുലനും സഹദേവനും അനുജന്മാരാണെങ്കിലും അവരുടെ അമ്മ മാദ്രിയാണ്. അതുകൊണ്ടാകാം, അല്ലെങ്കിൽ അതുകൊണ്ട് കൂടിയാകാം യുധിഷ്ഠിരനെ കുന്തിയുടെ മകൻ എന്ന് പ്രത്യേകിച്ച് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഈ അവസരത്തിൽ നമുക്ക് ഓരോരുത്തരും ആ യുദ്ധഭൂമിയിൽ മുഴക്കിയ ശംഖുകൾ ഏതൊക്കെയായിരുന്നു, അവയുടെ പേരുകൾ എന്തൊക്കെയാണ് എന്ന് ഒന്നുകൂടി ഓർത്തു നോക്കാം. ശ്രീകൃഷ്ണൻ പാഞ്ചജന്യം മുഴക്കി, അർജുനൻ ദേവദത്തം എന്ന ശംഖ് മുഴക്കി, ഭീമസേനൻ പൗണ്ഡ്രം എന്ന മഹാശംഖാണ് മുഴക്കിയത്. ഈ ശ്ലോകത്തിലേക്ക് വരുമ്പോൾ യുധിഷ്ഠിരൻ അനന്തവിജയം എന്ന പേരുള്ള ശംഖ് മുഴക്കുന്നു. നകുലനും സഹദേവനും സുഘോഷം, മണിപുഷ്പകം എന്നീ പേരുകളുള്ള ശംഖുകൾ മുഴക്കുന്നു. ഇവരിൽ ആര് ഏത് ശംഖ് മുഴക്കി എന്ന് പൊതുവെ അങ്ങനെ പ്രത്യേകം വേർതിരിച്ച് പറഞ്ഞിട്ടില്ല. നകുല സഹദേവന്മാർ പിന്നെ സുഘോഷം, മണിപുഷ്പകം എന്ന് ഒരുമിച്ച് പറഞ്ഞു പോവുകയാണ്. എങ്കിലും ചില വ്യാഖ്യാതാക്കൾ, പണ്ഡിതന്മാർ, ശ്രീ PM Narayanan നായരെ പോലെ, ശ്രീ KK പണിക്കരെ പോലെയുള്ള പണ്ഡിതന്മാർ, അവർ പറയുന്നത് നകുലൻ സുഘോഷം എന്ന ശംഖ് മുഴക്കിയെന്നും സഹദേവൻ മണിപുഷ്പകം എന്ന ശംഖാണ് മുഴക്കിയതും എന്നാണ്. അപ്പോൾ ഈ അനന്തവിജയം എന്ന് യുധിഷ്ഠിരൻ്റെ ശംഖിന് പേര് നൽകാൻ എന്തായിരിക്കും കാരണം? സത്യത്തെയും ധർമ്മത്തെയും ഒരു വിട്ടുവീഴ്ചയും കൂടാതെ മുറുക്കി പിടിക്കുന്ന വ്യക്തിയാണ് യുധിഷ്ഠിരൻ.
അതുകൊണ്ട് തന്നെ ആയിരിക്കാം അനന്തവിജയം എന്ന പേര് അദ്ദേഹത്തിൻ്റെ ശംഖിന് നൽകിയിരിക്കുന്നത്. ആത്യന്തികമായി വിജയമുണ്ടാകുക സത്യത്തിനും ധർമ്മത്തിനും ന്യായത്തിനും നീതിക്കും തന്നെ ആയിരിക്കുമല്ലോ. ഇപ്പോൾ ഭീമസേനൻ്റെ ശക്തി, യുധിഷ്ഠിരൻ്റെ ധർമ്മം എന്നതുപോലെ ജീവിതത്തിലെ മറ്റ് മൂല്യങ്ങളെ പ്രതിനിധാനം ചെയ്താണ് സുഘോഷം, മണിപുഷ്പകം എന്നീ വളരെ തികച്ചും പോസിറ്റീവായിട്ടുള്ള സകാരാത്മകമായിട്ടുള്ള പേരുകൾ നകുല സഹദേവന്മാരുടെ ശംഖുകൾക്ക് ഇവിടെ നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ശ്ലോകം 16-ൻ്റെ വ്യാഖ്യാനം സമാപിക്കുകയാണ്. അതിനു മുമ്പായി നമുക്കെല്ലാവർക്കും ഒരുമിച്ച് നമ്മളുള്ള ഭഗവത്ഗീത നിവർത്തി വെക്കാം. അതിൽ അധ്യായം 1 അർജുന വിഷാദ യോഗത്തിലെ 16-ാമത്തെ ശ്ലോകമെടുക്കാം. നമുക്കൊരുമിച്ച് പാരായണം ചെയ്യാം. അനന്തവിജയം രാജാ കുന്തിപുത്രോ യുധിഷ്ഠിരഃ നകുലഃ സഹദേവശ്ച സുഘോഷ മണിപുഷ്പക. നന്ദി, നമസ്കാരം.